നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മെയ് മാസം മുതൽ 1600 രൂപ തുടർന്നും പെൻഷൻ ലഭിക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം നോക്കാം. ആരെല്ലാമാണ് പെൻഷൻ അപേക്ഷ പുതുക്കേണ്ടത്, ആരെല്ലാമാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്, മസ്റ്ററിംഗ് തീയതി എന്നാണ് തുടങ്ങുക എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിലും വാട്സപ്പ് ഗ്രൂപ്പിലും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മെയ് മാസത്തിലും 2 മാസത്തെ പെൻഷൻ ലഭിക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ പ്രാരംഭ നടപടികൾ ഇപ്പോൾ സർക്കാർ തലത്തിൽ പൂർത്തിയായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടുകളിൽ 2 മാസത്തെ പെൻഷൻ എത്തുന്നതാണ്. ഓരോ മാസവും പെൻഷൻ ലഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പെൻഷനിൽ നിന്നും പുറത്താകുന്നുണ്ട്. നമ്മൾ സർക്കാരിൽ നിന്നുള്ള അറിയിപ്പോൾ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളെ കൊണ്ടാണ് പെൻഷൻ മുടങ്ങുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ചില ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. ഉദാഹരണത്തിന് പ്രവാസി ക്ഷേമനിധി, അതുപോലത്തെ ചില ക്ഷേമനിധിയിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അവർക്ക് നല്ലൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അവർ പെൻഷൻ ഒന്ന് പുതുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് അവർ ചെയ്യാൻ പറഞ്ഞത്? ഇപ്പോൾ നമ്മുടെ പ്രവാസി ക്ഷേമനിധിയിലാണെങ്കിൽ ഓൺലൈനായിട്ടാണ് അത് പുതുക്കേണ്ടത്. അങ്ങനെ ഓരോ ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവർ പറയുന്ന രീതിയിലൊന്ന് പുതുക്കണം. ചില പെൻഷനുകൾ ഓൺലൈനായും ചിലത് ഓഫ്ലൈനുമായിട്ടാണ് പുതുക്കേണ്ടത്. ക്ഷേമനിധി ബോർഡിൽ ലഭിക്കുന്ന പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് മാത്രമാണ് ഇത് ബാധകമാവുക. വിധവ വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, കാർഷിക പെൻഷൻ വാങ്ങുന്ന ആളുകൾ എന്നിവരൊന്നും പുതുക്കേണ്ട ആവശ്യമില്ല. അവർ മസ്റ്ററിങ് ചെയ്യുക, അതുപോലെ തന്നെ സർക്കാർ പറയുന്ന വരുമാന സർട്ടിഫിക്കറ്റ് കറക്റ്റായി നൽകുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ആളുകളാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് പെൻഷൻ മസ്റ്ററിങ്. അടുത്ത മാസമോ പിറ്റത്തെ മാസമോ ആയിരിക്കും മസ്റ്ററിങ് തുടങ്ങുക. അതിനു മുന്നോടിയായി നമ്മുടെ ആധാർ കാർഡെല്ലാം റെഡിയാക്കുന്നതിനെക്കുറിച്ചെല്ലാം കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിരുന്നു. അതെല്ലാ ആളുകളും ഇപ്പോൾ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നമുക്കറിയാം, ഒരു 10 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ SLC result വരികയാണ്. അതിനുശേഷം +1 റിസൾട്ട്, +2, +1 അഡ്മിഷൻ, കുട്ടികളുടെ സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. അതിന് മുന്നോടിയായി തന്നെ നമ്മുടെ ആധാർ കാർഡിലെ തെറ്റുകൾ തിരുത്തി ആധാർ കാർഡ് റെഡിയാക്കി വെക്കുക. എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. കാണാത്ത ആളുകൾ ആ വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ.